ഓം അമൃതേശ്വരി നമഃ. ശ്രീമദ് ഭഗവത്ഗീതയുടെ ആനുകാലിക പ്രസക്തി എന്ന വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അമ്മ പറയുന്നത് ശ്രീമദ് ഭഗവത്ഗീത ഒരു ഉണർത്തുപാട്ടാണ് എന്നാണ്. നമുക്കറിയാം, മഹാഭാരത യുദ്ധത്തിന് തൊട്ടു മുമ്പ് കൗരവരും പാണ്ഡവരും നേർക്കുനേർ യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് അർജുനനെ ഒരു തെറ്റിദ്ധാരണ ബാധിച്ചു. ഒരു തരം മോഹനിദ്രയിലായിപ്പോയി അർജുനൻ. തൻ്റെ ധർമ്മം എന്താണെന്നറിയാതെ അധർമ്മത്തെ ധർമ്മമായി തെറ്റിദ്ധരിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ഉറക്കത്തിൽ നിന്ന്, ആ മോഹനിദ്രയിൽ നിന്ന്, ആ അജ്ഞാനമാകുന്ന നിദ്രയിൽ നിന്ന് അർജുനനെ ഉണർത്തി ശരിയായ ധർമ്മബോധം പകർന്നു നൽകി. ഈ ഉണർവ് അർജുനന് പകർന്നു നൽകിയ ഉപദേശമായതുകൊണ്ടാണ് ഭഗവത്ഗീതയെ അമ്മ ഉണർത്തുപാട്ട് എന്ന് പറഞ്ഞത്. ഭഗവത്ഗീതയുടെ സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയാൽ അതിൻ്റെ ആനുകാലിക പ്രസക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. ഭഗവത്ഗീത ധർമ്മത്തിൻ്റെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. അതായത് ജീവിതത്തിൽ അഭ്യുദയവും നിശ്രേയസവും ഉണ്ടാകുന്നത് എന്തിലൂടെയാണോ അതാണ് ധർമ്മം എന്ന് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിൽ അഭ്യുദയവും നിശ്രേയസവും പകർന്നു നൽകുന്ന ഗ്രന്ഥമാണ്. അഭ്യുദയം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ഭൗതികമായ നേട്ടങ്ങൾ, സമ്പത്ത്, നല്ലൊരു സാമൂഹിക ജീവിതം, കുടുംബജീവിതം, അതുപോലെ തന്നെ യശസ്, ഇങ്ങനെ നമ്മൾക്ക് ഈ ലോകത്ത് കാക്ഷിക്കാവുന്ന എല്ലാം അഭ്യുദയം എന്ന ആ വകുപ്പിൽ വരും. നിശ്രേയസം എന്ന് വെച്ചാൽ ഈ ലോക ജീവിതത്തിന് ഉപരിയായ അതീതമായ ആത്മതത്വത്തെ അറിഞ്ഞ് സകല കെട്ടുപാടുകളിൽ നിന്നുമുള്ള മുക്തി, മോക്ഷം. ഇത് രണ്ടും നമുക്ക് പകർന്നു നൽകുന്ന മഹത് ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആനുകാലിക പ്രസക്തി നമുക്ക് അംഗീകരിക്കാം. കാരണം എക്കാലത്തുമുള്ളവർ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ ലോകത്തിലെ സകലവിധ സൗഭാഗ്യങ്ങളും കിട്ടണമെന്നും സകലവിധ ലോകദുഃഖങ്ങളിൽ നിന്നും ആത്യന്തികമായി മുക്തി കിട്ടണമെന്നുമുള്ളത്. ഭഗവത്ഗീതയുടെ അവസാന ശ്ലോകം നമ്മൾ നോക്കുക. അതിൽ പറയുന്നത് എന്താണ്? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതിർ ധ്രുവാ നീതിർ മതിർമമ. അതായത് എവിടെയാണോ ധനുർധരനായ അർജുനനും യോഗേശ്വരനായ കൃഷ്ണനുമുള്ളത് അവിടെ ശ്രീ, വിജയം, ഭൂതി, നീതി ഇത് നാലും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ശ്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ അഭികാമ്യമായ നേട്ടങ്ങളെല്ലാം അതിൽപ്പെടുത്താം. വിജയം നമുക്കറിയാം, ഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൃദ്ധികൾ, ഭൗതികമായ സമൃദ്ധികൾ. നീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും പരിശുദ്ധമായി, ധാർമ്മികമായി, വളരെ മാതൃകാപരമായി നയിക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ നാം പുലർത്തേണ്ട നീതി. ഇതെല്ലാം ഈ അർജുനൻ്റെയും ഭഗവാൻ കൃഷ്ണൻ്റെയും സംഗമം എവിടെയുണ്ടോ അവിടെ സംഭവിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ ഉപദേശം അർജുനൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയപ്പോൾ അർജുനന് കിട്ടിയതുപോലെ ഈ ഉപദേശം ആര് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുവോ അവർക്കെല്ലാം ഇത് സംഭവിക്കും. അതുകൊണ്ടാണ് ഈ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന സമയത്ത് ഭാഷ്യകാരൻ ശങ്കര ഭഗവത്പാദർ പറഞ്ഞത്, അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് ലോകാനുഗ്രഹത്തിനായിക്കൊണ്ട് ഭഗവാൻ ഈ ഗീത ഉപദേശിച്ചുവെന്ന്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകുവാനാണ് ഭഗവാൻ ഗീത ഉപദേശിച്ചത്. ഇത് നമ്മളുടെ ഇന്നത്തെ ജീവിതത്തിൽ എങ്ങനെ പ്രസക്തമാകുമെന്ന് ചിന്തിച്ചാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ഓരോരുത്തരും അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള കർമ്മങ്ങളിൽ സമൂഹത്തിൻ്റെയും കാലത്തിൻ്റെയും എല്ലാം ആവശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അവനിൽ വന്നു ചേരുന്ന കർമ്മങ്ങൾ ചെയ്താൽ ആ വ്യക്തിക്ക് സകല ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിനെ നമ്മൾ ആധുനിക ഭാഷയിൽ, നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ എലിജിബിലിറ്റി എന്ന് പറയാം. നമുക്ക് എന്തിനാണോ എലിജിബിലിറ്റി, അതിൽ നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മളുടെ ജീവിതത്തെ ധാർമ്മികമാക്കും. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൈവരിക്കും, കൈവരിക്കാൻ ഉതകും. ഇവിടെ ഒരു കാര്യമുള്ളത്, അർജുനൻ തൻ്റെ എലിജിബിലിറ്റിക്ക് അല്ലെങ്കിൽ തൻ്റെ യോഗ്യതയ്ക്ക് തൻ്റെ അധികാരത്തിന് നിരക്കാത്ത ഒരു കർമ്മത്തിൽ ഏർപ്പെടാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറി ഭിക്ഷാടനം ചെയ്യാൻ ആഗ്രഹിച്ചു. പക്ഷേ നീതിന്യായ നിർവഹണം തന്നെ സ്വധർമ്മമായ ഒരു രാജാവിന്, ഒരു ക്ഷത്രിയന് അതിൽ നിന്ന് പിന്തിരിയാനുള്ള അധികാരമില്ല. അതുകൊണ്ട് ഭഗവാൻ അനുവദിച്ചില്ല. ഈ കാലഘട്ടത്തിൽ നമുക്കും നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളാണിത്. പലരും കംഫർട്ട്സിന് വേണ്ടി, ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം യോഗ്യതയ്ക്കനുസരിച്ച് ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ പലായനത്തിന് ഒരുമ്പെടുന്നു. അങ്ങനെ ഒരുമ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം പരാജയമാകും. ഈ ലോകത്തിലും അവന് ഐശ്വര്യങ്ങൾ ഉണ്ടാവുകയില്ല. അതുപോലെ ഈ ലോകത്തിലെ സകല ദുഃഖങ്ങളിൽ നിന്നുമുള്ള ആത്യന്തിക മുക്തിയും അവന് കൈവരികയില്ല. ഈ പാഠം പഠിച്ചിട്ട് നമ്മൾ ഭഗവത്ഗീതാ സന്ദേശത്തെ ജീവിതത്തിൽ പകർത്തിയാൽ നമ്മളുടേതായ കർമ്മം നമ്മൾ അനുഷ്ഠിച്ച് പരമമായ ശ്രേയസ്സിനും അതുപോലെ ലൗകികമായ എല്ലാ സുഖസൗകര്യങ്ങൾക്കും പാത്രമാവാൻ നമുക്ക് സാധിച്ചാൽ ഗീതയുടെ സന്ദേശം നമ്മളെ വിജയത്തിലെത്തിക്കും. ഈ ആനുകാലിക പ്രസക്തി അപ്പോൾ സിദ്ധമാകും.